Hi everyone, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലത്തെ ബിഗ് ബോസ് വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഒരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനൊരു 7:30 ആയപ്പോൾ ലൈവ് കണ്ടു തുടങ്ങി. കിച്ചൺ ടീമിൽ ഒനിയിലും രഞ്ജിത്തും ആക്റ്റീവായിരുന്നു. പിന്നെ അനീഷാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അനീഷ് കളി രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത് ബാത്റൂമിൽ നിന്ന്. ബാത്റൂമിൽ ഓൾറെഡി ബിന്നിയുണ്ട്, നൂറയുണ്ട്, ഇങ്ങനെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടത്തേക്ക് എന്താ അനീഷിൻ്റെ എൻട്രിയാണ്. അനീഷ് ക്യാപ്റ്റനായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം ആ ക്യാപ്റ്റൻ വന്നല്ലോ എന്നുള്ള രീതിയിലൊരു ടോക്കും വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ അവരോട് പറയുന്നുണ്ടായിരുന്നു, അവർ പുള്ളിയെ ഗുഡ് മോർണിംഗ് പുള്ളിയോട് പറയുന്നുണ്ടായിരുന്നു. പുള്ളി ഖമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുക, ഓക്കെ ക്യാപ്റ്റൻ ആയപ്പോൾ ചെറിയൊരു മാറ്റം ഉണ്ടായി, അപ്പോൾ ഗുഡ് മോർണിംഗ് തിരിച്ച് പറയുന്നുള്ള പ്രതീക്ഷയിലിരുന്നപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി പുള്ളി ഒന്നും പറഞ്ഞില്ല. അപ്പം തന്നെ അവിടെ എന്തോ കുക്ക് ആവുന്നുണ്ടെന്ന് നമുക്ക് തന്നെ ഫീൽ ആവും. അപ്പോൾ ഈ പുള്ളി ബാത്റൂമിനകത്ത് കയറിയപ്പോഴാണോ പുള്ളി അതോ പുറത്ത് പോയപ്പോഴാണോ എന്നറിയത്തില്ല, ബിന്നി പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ നമ്മൾ റെസ്പെക്റ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബിന്നി ഇങ്ങനെ കൂടെ നിന്ന ആളോട് പറയാ, ഇയാളല്ലേ പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഇയാൾ റെസ്പെക്റ്റ് തരും, നമ്മൾ അയാൾക്കും റെസ്പെക്റ്റ് കൊടുക്കണം എന്നുള്ള രീതിയിൽ, ഇതാണോ റെസ്പെക്റ്റ് എന്നുള്ള രീതിയിൽ ബിന്നി സംസാരിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ബിന്നി ചോദിച്ചത് കറക്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് സാമാന്യ മര്യാദയ്ക്ക് തിരിച്ച് ഗുഡ് മോർണിംഗ് പറയാം. പക്ഷെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് പുള്ളിയുടെ റിപ്ലൈ വന്നു. പക്ഷെ അതായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞു കയറുന്നത്, സുപ്രഭാതം. ഓൾറെഡി ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മൾ സുപ്രഭാതം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ആൾക്കാർക്ക് ഈ മിണ്ടാതിരുന്നിട്ട് അപ്പം തന്നെ പറയുകയാണെങ്കിൽ ഓക്കെ, ഈ മിണ്ടാതെ കുറച്ചു നേരം ഇരുന്നതിന് ശേഷം ഒരു ആക്കിക്കൊണ്ടുള്ള സുപ്രഭാതം ഉണ്ടല്ലോ, അതായിരുന്നു പുള്ളിയുടെ അടുത്തുനിന്ന് വന്നത്. പുള്ളി ഒരു ഭാഷാസ്നേഹിയാണ്. പുള്ളിയുടെ ഇൻട്രോയിൽ പറയുന്നുണ്ടായിരുന്നു പുള്ളി ഒരു ഭാഷാസ്നേഹിയാണ്. പിന്നെ പുള്ളി അതേപോലെ തന്നെ സ്ത്രീ വിരുദ്ധനുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പുള്ളിക്കുണ്ട്. പക്ഷെ പുള്ളിയുടെ ഭാഷാപ്രയോഗത്തിനെ കുറിച്ചൊന്നും ബാക്കിയുള്ളവർക്ക് അറിവുണ്ടാവില്ല. പുള്ളി ഒരു കോമണറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിയെക്കുറിച്ച് ബാക്കിയുള്ളവർക്ക് അറിയത്തില്ല. പിന്നെ പുള്ളി പക്ഷേ ഇതൊരു ഭാഷാസ്നേഹത്തിന്റെ പുറത്താണ് ഇത് ഇട്ടതെന്ന് എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതും പറഞ്ഞിട്ട് അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടായി. ഇതും ചോദിച്ചുകൊണ്ട് പുള്ളിയുടെ പുറകെ നമ്മുടെ ലേഡീസ് എല്ലാം കൂടി നടക്കാൻ തുടങ്ങി. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ആമ്പിള്ളേർ തനിക്ക് എന്താണ് ഗുഡ് മോർണിംഗ് പറഞ്ഞ് താനെന്ത് നമ്മളെ ആക്കുവാണോ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ആക്കുന്ന ഫീൽ കിട്ടിയല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും ഇറിറ്റേറ്റ് ആവുന്നത്. ഈ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇറിറ്റേഷനും കൊണ്ടാണല്ലോ വന്നതെന്നുള്ള രീതിയിൽ. അപ്പം ഇതായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിനിടയ്ക്കൂടി ഇങ്ങനെ അനീഷ് മറ്റേ ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ആ നടത്തം ഒരു നല്ല രീതിയിൽ നടന്നാൽ ഇങ്ങനെ നാട്ടിലെത്തും, ആ രീതിയിലാണ് പുള്ളി നടക്കുന്നത്. അപ്പൊ ഇതിന്റെ പുറകെ നമ്മുടെ ലേഡീസ് എല്ലാവരും കൂടി നടക്കുന്നുണ്ട്. ഈ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ശരത്തായാലും എല്ലാവരും ഇങ്ങനെ പുള്ളിയെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, തനിക്ക് എന്താണ് മിണ്ടിയാൽ എന്തെങ്കിലും, താൻ എവിടെയെങ്കിലും ഒന്ന് നിൽക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളിയെടുത്ത് ചെയ്യുന്നു. പുള്ളി ഒരു അക്ഷരം മിണ്ടുന്നില്ല. ആക്ച്വലി ഏറ്റവും ഒരു മനുഷ്യനെ നമ്മ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് മനുഷ്യനെ ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണല്ലോ സൈലൻസ് എന്ന് പറയുന്നത്. നമ്മളെ കൊല്ലും, നമ്മൾ ഇറിറ്റേറ്റ് ആവും. ആ പുള്ളിയെ സൈലൻസിലാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു ടോപ്പിക്ക് കറന്റ്ലി, അതായത് ഒരു ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു 10:30 ആ സമയത്തൊക്കെയാണ് കേട്ടോ. ഇപ്പോഴും അതിൻ്റെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. അതായത് പുള്ളി എന്നും ഇങ്ങനെ രാവിലെ ഉറക്കം എഴുന്നേക്കുന്നത് തന്നെ ഇങ്ങനെ എന്തെന്ന് കണ്ടന്റ് ഉണ്ടാക്കും എന്ന് വിചാരിച്ചിട്ടാണെന്ന് അങ്ങനെ ഒരു സംസാരമുണ്ട്. അതേപോലെ അക്ബർ പറയുന്നുണ്ട് പുള്ളി ഷമ്മിയാണെന്ന്. അപ്പം എല്ലാവരുടെ മനസ്സിലും പുള്ളി ഒരു കരട് സൃഷ്ടിച്ചിട്ടുണ്ട്. പുള്ളി ഇപ്പം ഇന്നലത്തെ എപ്പിസോഡിലായാലും ഇന്നത്തെ എപ്പിസോഡിലായാലും എല്ലാം പുള്ളി ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് ഇവരെല്ലാവരും കൂടി. അപ്പോൾ അഭിലാഷ് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഫോം ചെയ്യാൻ നോക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ അനീഷിൻ്റെ ഒരു കാര്യം കൂടെ പറയാം. അനീഷിൻ്റെ നമ്മുടെ ഇപ്രാവശ്യത്തെ Bigg Boss full supernatural powers ഉണ്ടെന്ന് ഞാൻ എവിടെയോ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി അനീഷിൻ്റെ കൂടെ അദൃശ്യ ശക്തി ഉണ്ടെന്ന് അനീഷ് രേണുവിനോട് പറയുന്നത്. കാരണം ഇന്നലെ എല്ലാവരും കൂടി പുള്ളിയെ കോർണർ ചെയ്ത സമയത്ത് പുള്ളിക്കൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പകരം നമ്മുടെ ഷാനവാസിന് മണിക്കൂറുകളോളം മെഡിക്കൽ അറ്റൻഷന് വേണ്ടിയിട്ട് അവിടെ കിടക്കേണ്ട വന്നു. ആ ഒരു ഇത് പറഞ്ഞിട്ടില്ല പുള്ളി, എന്നിട്ടും പുള്ളിക്കൊന്നും സംഭവിച്ചില്ല, പുള്ളിക്ക് എന്തോ ശക്തി പുള്ളിയുടെ കൂടെ ഉണ്ടെന്ന്. ഞാൻ ഈ സൂപ്പർ നാച്ചുറൽ എന്ന് പറയാൻ കാരണം നമ്മുടെ രേണു സുധിച്ചേട്ടനുണ്ടെന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നത് സുധിച്ചേട്ടാന്ന് പറഞ്ഞ് ഇനി അതിൻ്റെ എന്തെങ്കിലും ബാക്ക് എൻഡിൽ നടക്കുമോ? പിന്നെ ചിലർ ഗുരുവായൂരപ്പൻ, ദൈവങ്ങളെ എല്ലാവരെയും കൂട്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ശക്തികളും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം എല്ലാം ഉണ്ട്. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഇവരുടെ ഗെയിമിങ്ങും കൂടെ കുറച്ചും കൂടി എന്താ പറയുക, ഓരോ ദിവസം കഴിയുന്നവരും ബെറ്റർ ബെറ്റർ പറയാൻ പറ്റില്ല. 2 ദിവസം കൊണ്ടും എനിക്ക് ഇപ്പൊ വരെ എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ അടിപൊളിയായിട്ട് വരുമായിരിക്കും. അപ്പം ഇത്രയാണ് അനീഷിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു നിർത്തിയത്. ഇനി ഷാനവാസിന്റെ കാര്യം പറയാം. ഷാനവാസിനെ എനിക്ക് സ്ട്രൈക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, കൂട്ടിയടിപ്പിക്കുക, പിന്നെ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നാരദന്മാരുടെ പരിപാടിയൊക്കെ ഈ 2 ദിവസം കൊണ്ട് പുള്ളി കാണിക്കുന്നുണ്ട്. പുള്ളിയുടെ ക്യാരക്ടറാണോ ഇനി പുള്ളി കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതാണോ എന്താണെന്ന് എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ കമന്റ് ചെയ്യണേ. പിന്നെ വന്നിട്ട് നമ്മുടെ അടുത്ത ആക്ച്വലി ഷാനവാസിന് മുമ്പ് പറയേണ്ട ഒരു വ്യക്തിയാണ് കേട്ടോ, അഭിലാഷ്. അഭിലാഷ് രാവിലെ ചായ ഗ്ലാസിന്റെ പേര് പറഞ്ഞു ആദ്യം അനീഷുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി. അതായത് ഇവർക്ക് ബിഗ് ബോസിലെ സാധനങ്ങൾ വരുമ്പോൾ ഒരു റൂമിലേക്കല്ലേ വരിക, അപ്പൊ ഇവർ ഇത് പോയി എടുക്കണം. ആ റൂമിലേക്ക് ഫുഡ് കഴിക്കുന്ന പാത്രം അല്ലെങ്കിൽ ഫുഡിന്റെ ഇതോ ചായ ഗ്ലാസ് അങ്ങനെ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന് റൂളുണ്ട്. അപ്പൊ ഈ അനീഷ് ചായ ഗ്ലാസും കൊണ്ടാണ് അകത്തേക്ക് പോയത്. അതായത് ഇവരുടെ മൈക്കിന്റെ എല്ലാം ബാറ്ററി വന്നിട്ടുണ്ട്, അത് മാറ്റാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് അഭിലാഷ് കണ്ടിട്ട് പറയാം, റൂൾ എല്ലാവർക്കും ഒരേപോലെ, ഇത് കൊണ്ടുപോകരുത്. അപ്പൊ അനീഷ് പറഞ്ഞു, ഞാൻ നേരത്തെ കൊണ്ടുപോയിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടൊരു സാധനം ക്രിയേറ്റ് ചെയ്യാൻ നോക്കി, പക്ഷെ അത് ഏറ്റില്ല, എങ്ങും പോയതുമില്ല. ആക്ച്വലി റൂള് റൂൾ തന്നെയാണ്, എല്ലാവർക്കും ഒരേപോലെ പാലിക്കണ്ടേ. അവർക്കത് ബിഗ് ബോസ് വേണമെന്നുണ്ടെങ്കിൽ പറയാം, അഭിലാഷിന് എന്തെങ്കിലും ഒരു സമയത്ത് എടുത്തിടാം, കുഴപ്പമില്ല. എന്തെങ്കിലും അല്ല, ഉടനെ തന്നെ. അഭിലാഷ് കാണിച്ച വേറൊരു കാര്യമുണ്ട്. അഭിലാഷും ആര്യനുമായിട്ട്, അതായത് ഈ പറഞ്ഞ നമ്മുടെ സുപ്രഭാതത്തിനെ ചൊല്ലിയുള്ള സംസാരത്തിനിടയ്ക്ക് ഈ അഭിലാഷ് അഗ്രസീവായിട്ട് സംസാരിക്കുക. അപ്പൊ ഭയങ്കരമായിട്ട് റേസായി സംസാരിക്കും. റേസായി ആയിട്ട് ആര്യന്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ആര്യൻ പറഞ്ഞു എന്റെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി വരുന്നത്. അങ്ങനെ ഒരു വാക്ക് തർക്കമുണ്ടായി. അതിലും അഭിലാഷ് പിടിച്ചു കയറാൻ നോക്കി, ആര്യൻ ഇതായി. പിന്നെ അത് കോംപ്രമൈസിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാരും കൂടി, അതായത് ആര്യൻ, അഭിലാഷ്, അക്ബർ, ശരത്ത്, ഇവരെല്ലാരും കൂടി ബാത്റൂമിൽ നിന്ന് സംസാരിക്കുക. നമ്മൾ ഇനി അയാൾ സംസാരിക്കുക, അതായത് അനീഷിനെതിരെയുള്ള പ്ലാനിങ് നടക്കുന്നത്, അയാൾക്കെതിരെയായിട്ട് ഒരു സാധനങ്ങളും നമ്മൾ പറയരുത്. അതായത് അയാളുടെ വായിന്ന് എന്തെങ്കിലും മലയാളത്തിൽ എന്തെങ്കിലും തെറ്റ് വീഴുകയാണെങ്കിൽ അതിൽ കയറി പിടിക്കുക, സർക്കാസം അടിക്കുക. അല്ലാതെ ഇതൊക്കെ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ പുറത്തെങ്ങനെ പോകുമെന്ന് നമുക്കറിയത്തില്ല. അയാൾക്ക് പോസിറ്റീവായിട്ട് പോയാലെന്നുള്ളത് പിന്നെ വെറുതെ. എന്നിട്ട് അതേപോലെ തന്നെ അഭിലാഷിനോട് പറയുന്നത് റേസായി സംസാരിക്കാതെ പതുക്കെ സംസാരിക്കുക, അപ്പം എല്ലാ കാര്യങ്ങളും വ്യക്തതയോടെ ക്ലാരിറ്റിയിലും വരുമെന്ന് അക്ബർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യൻ പറഞ്ഞു, ആ അത് തന്നെയാണ് കറക്റ്റ്, നീ അങ്ങനെ ചെയ്യ്. അതാണ് ആര്യൻ അങ്ങനെ പറയാൻ കാരണം ആര്യനും അഭിലാഷും കൂടി രാവിലെ ചെറിയൊരു സ്വരച്ചേർച്ച ഉണ്ടായത് അക്കാര്യം കൊണ്ടാണ്. അപ്പം ഇതാണ് കറന്റ്ലി നടക്കുന്നത്. ബിഗ് ബോസിൽ ഇപ്പോൾ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ ഇന്നത്തെ താരം അനീഷാണ്, അഭിലാഷ്, ഷാനവാസ്. ഷാനവാസിന്റെ ഒരു സാധനം വരുന്നുണ്ട്, അനുവിനെ കരയിപ്പിക്കുന്ന ഒരു സാധനം. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടില്ല, അതിന്റെ എൻഡിങ് ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതിന്റെ ഫുള്ള് കാണാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതും കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ thanks for watching. Bye.